എൻ്റെ കണ്ണ, ഞാൻ എന്താ പറയാൻ പോകുന്നതെന്ന് നല്ല കൃത്യമായിട്ട് നിനക്കറിയാലോ. ഒരു വർഷമാവാറായി നിന്നോട് ഈ കാര്യം തന്നെ പറഞ്ഞ് ഞാൻ ബുദ്ധിമുട്ടിയിരിക്കുന്നു. എന്നിട്ടും എന്നിട്ടും ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ലല്ലോ എൻ്റെ കണ്ണ. കേട്ട് നിനക്ക് മടുക്കുന്നുണ്ടെങ്കിലും പറയാൻ എനിക്ക് മടുപ്പില്ലാട്ടോ. അപ്പോഴേ എൻ്റെ മാഷിനെ ഇങ്ങ് തന്നൂടെ എനിക്ക്? ആ മനസ്സിൽ ഈ അമ്മൂനോട് ഇത്തിരി സ്നേഹം കൊടുത്തൂടെ നിനക്ക്? ഏതോ ഒരു പെണ്ണ് തേച്ചിട്ട് പോയിന്ന് വെച്ച് നാട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങളെയും പെങ്ങളായിരിക്കേ. ആയിക്കോട്ടെ, എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. എന്നാ ഈ ഞാൻ എന്നെ പിടിച്ച് പെങ്ങളാക്കിയതാ സഹിക്കാൻ പറ്റാത്തെ. എൻ്റെ കണ്ണ, അങ്ങേര് തേച്ചിട്ട് പോയ കുട്ടിയേക്കാൾ എന്താ എനിക്കൊരു കുറവ്? ഒരു കുറവ്. ഞാൻ എന്നെ തന്നെ പൊക്കി പറയാന്ന് വിചാരിക്കരുതേ. ഈ നാട്ടിൽ എൻ്റെ അത്ര സൗന്ദര്യമുള്ള വേറെ ഏത് പെൺകുട്ടിയാ ഉള്ളത്? ഇത്രയും നിഷ്കളങ്കയും സൽസ്വഭാവിയുമായിട്ടുള്ള വേറെ ഏത് പെൺകുട്ടികളുണ്ട്? രണ്ടു വർഷം കൂടി കഴിഞ്ഞാൽ ഞാനൊരു ഡോക്ടറാ. ഇതൊന്നും പോരാ അങ്ങേർക്ക്. എന്നിട്ട് ഇഷ്ടം പറഞ്ഞു ചെന്ന എന്നെ നിഷ്കരുണം തള്ളിപ്പറഞ്ഞു. വിഷമമുണ്ട് കണ്ണാ. മതി എൻ്റെ അമ്മൂട്ടിയെ, നീ ഭഗവാൻ ഇത്തിരി സ്വൈര്യം കൊടുക്ക്. അമ്പലത്തിലെ പൂജാരി പ്രസാദവുമായി വന്ന് അവളോട് പറഞ്ഞു. അവളൊന്ന് ഇളിച്ചു കാണിച്ചിട്ട് കൈനീട്ടി. എന്ത് ചെയ്യാനാ, പ്രാർത്ഥിക്കാനല്ലേ എനിക്ക് പറ്റൂ. അമ്മൂട്ടി വിഷമിക്കണ്ടെന്നേ, മോൾക്ക് വിധിച്ചതാണെങ്കിൽ ഭഗവാൻ അത് മോളുടെ കയ്യിലെത്തിക്കും. അല്ല നമ്പൂരിച്ച, വല്ല വശീകരണ മന്ത്രവും വല്ലതും കയ്യിലുണ്ടോ? ഒന്ന് പരീക്ഷിക്കാനായിരുന്നു. അമ്മു ചോദിച്ചത് കേട്ട് അയാൾ അവളെ ഒന്ന് നോക്കി. അവൾ നല്ലോണം ഒന്ന് ചിരിച്ചു കാണിച്ച് ഒന്നുകൂടെ കണ്ണനെ തൊഴുത് പുറത്തേക്കിറങ്ങി. അമ്പലത്തിൽ നിന്നിറങ്ങി ഇടതുവശത്തുള്ള ഒരു ചെറിയ ഇടവഴിയുണ്ട്. അവിടെയുള്ള ഒരു മരത്തിൽ ചാരി അവൾ ആർക്കോ വേണ്ടി കാത്തിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞതും അതുവഴി മുണ്ടും ഷർട്ടുമണിഞ്ഞ് ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ നടന്നു വന്നു. ഇരുനിറമാണെങ്കിൽ പോലും ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു അവന്. അവനെ കാണി അമ്മുവിൻ്റെ കണ്ണുകൾ വിടർന്നു. മാഷ്, അവൾ പതിയെ മൊഴിഞ്ഞു. അവളുടെ അടുത്തൂടെ പോയിട്ടും ഒരു നോട്ടം പോലും അവൾക്കായി അവൻ നൽകിയില്ല. അതിലവൾക്ക് പരിഭവം തോന്നിയെങ്കിലും അവൾ അവൻ്റെ പിന്നാലെ നടന്നു. മാഷേ, ഒന്ന് പയ്യെ പോകുന്നേ. പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞത് കേട്ടവൻ നടത്തത്തിന്റെ സ്പീഡ് കൂട്ടി. ആഹാ, അങ്ങനെയാണോ? എന്നാ ഇപ്പൊ കാണിച്ചു തരാട്ടോ, അമ്മ മനസ്സിൽ പറഞ്ഞ് അവനടുത്തേക്ക് ഓടി. അവൻ്റെ മുന്നിൽ തടസ്സമായി ചെന്നു നിന്നു. എൻ്റെ മാഷേ, ഒന്ന് പയ്യെ പോയിക്കൂടെ? ഓടി വന്നത് കാരണം അവൾ നന്നെ അണക്കുന്നുണ്ടായിരുന്നു. തന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അമൃത, എന്നെ മാഷെന്ന് വിളിക്കരുതെന്ന്. മാഷിനെ പിന്നെ മാഷേന്നല്ലാതെ വേറെന്ത് വിളിക്കാനാ? ഞാൻ തന്നെ പഠിപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ. പഠിപ്പിച്ചാൽ മാത്രമേ മാഷേന്ന് വിളിക്കാവോ എന്നുണ്ടോ മാഷേ? എന്തായാലും നമ്മുടെ കല്യാണം കഴിയുന്നതുവരെ മാഷിനെ ഞാൻ മാഷേന്നേ വിളിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഹരിയേട്ട എന്ന് വിളിച്ചോളാം. തനിക്കെന്താ അമൃത പറഞ്ഞാൽ മനസ്സിലാവാത്തത്? എനിക്ക് തന്നെ ഇഷ്ടമല്ല, ഇനിയൊരിക്കലും ഇഷ്ടപ്പെടാനും പോകുന്നില്ല. ഹരി രൂക്ഷമായി പറഞ്ഞ് അമ്മുവിനെ കടന്നുപോയി. എപ്പോഴും കേൾക്കുന്നതാണെങ്കിൽ കൂടി ഇത്തവണ ഹരി പറഞ്ഞത് അവളെ വേദനിപ്പിച്ചു. നിറഞ്ഞു വന്ന കണ്ണുകളെ പിടിച്ചു നിർത്തി അമ്മു വീട്ടിലേക്ക് നടന്നു. എന്താ മുത്തശ്ശന്റെ കുട്ടിയുടെ മുഖത്തൊരു വാട്ടം? അമ്മു അമ്പലത്തിൽ നിന്ന് വന്ന് കയറിയതും ഉമ്മറത്തെ ചാരുകസേരയിലിരുന്ന മുത്തശ്ശന്റെ മടിയിലേക്ക് തലവെച്ച് കിടന്നു.
എന്തു പറ്റി? നിന്റെ മാഷിനെ ഇന്ന് കണ്ടില്ലേ? അടുത്തിരുന്ന മുത്തശ്ശി അവളുടെ തലയിൽ തലോടി. കണ്ടു മുത്തശ്ശി, ദിവസവും കേൾക്കുന്നത് പോലെ ഇന്നും വയറു നിറച്ച് കേട്ടു. പിന്നെന്താ എൻ്റെ മോൾക്ക്? അറിയില്ല, എന്തോ ഒരു വല്ലായ്മ പോലെ. മുത്തശ്ശൻ ഹരിയോട് സംസാരിക്കട്ടെ? വേണ്ട മുത്തശ്ശ, അത് ചിലപ്പോൾ മാഷിക്ക് ഇഷ്ടാവില്ല. ഉം. മാഷേ, മാഷേ. എന്നത്തെയും പോലെ ഇടവഴിയിൽ കാത്തുനിന്ന അമ്മുവിനെ മറികടന്നു പോയ ഹരിയുടെ അടുത്തേക്ക് അവൾ ഓടിച്ചെന്നു. അമൃത, വഴിയിൽ നിന്ന് മാറ്. മാറാം, ഒരു കാര്യം പറഞ്ഞോട്ടെ. മാഷെ പ്ലീസ്, ഒരു കാര്യം. എനിക്കൊന്ന് കേൾക്കണ്ട എന്ന് പറഞ്ഞില്ലേ? മാഷെ പ്ലീസ്, അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ ഇതുവഴി വരണം, ഒരത്യാവശ്യ കാര്യം പറയാനാ, ഞാൻ കാത്തു നിൽക്കും. അമ്മുവിന് പറയാനുള്ളത് കേൾക്കാതെ മറികടന്നു പോയ ഹരിക്ക് നേരെ അമ്മു ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അവൾ ഹരി വരുന്നതും കാത്ത് ഏറെ നേരം ഇടവഴിയിൽ കാത്തുനിന്നു. എന്നാൽ ഹരി അവളെ കാണാതിരിക്കാനായി അമ്പലത്തിൽ നിന്നിറങ്ങി എതിർഭാഗത്തെ പാടവരമ്പിലൂടെയായിരുന്നു പോയത്. ഏറെ നേരം കഴിഞ്ഞിട്ടും ഹരിയെ കാണാത്തതിനാൽ അമ്മു അമ്പലത്തിൽ ചെന്ന് നോക്കി. അവിടെയൊന്നും ഹരിയെ കാണാഞ്ഞതിനാൽ അവൾക്കാകെ സങ്കടം വന്നു. അന്ന് കണ്ടതിൽ പിന്നെ ഹരി അമ്മുവിനെ കണ്ടിരുന്നില്ല. എന്നത്തെയും പോലെ വല്ല കളിയും പറയാനാവുമെന്ന് കരുതിയാണ് അമ്മു കാത്തിരിക്കുമെന്നറിഞ്ഞിട്ടും പോവാതിരുന്നത്. എന്നാൽ മൂന്നാല് ദിവസമായി അവളുടെ വീട് പൂട്ടിയിരിക്കുന്നു. അവൻ്റെ മനസ്സാകെ അസ്വസ്ഥയായി. രണ്ട് ദിവസത്തിനു ശേഷം ഇടവഴിയിൽ കാത്തു നിൽക്കുന്ന അമ്മുവിനെ കണ്ടതും അവനാകെ സന്തോഷമായി. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവളെ ശ്രദ്ധിക്കാത്ത മട്ടിൽ കടന്നുപോയി. മാഷേ, ഒന്ന് നിൽക്കുമോ? തന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്നുണ്ടോ അമൃത? എൻ്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. രണ്ടാഴ്ചക്കുള്ളിൽ വിവാഹം കഴിയും. കഴിഞ്ഞ ആഴ്ച അച്ഛനും അമ്മയും മുംബൈയിൽ നിന്ന് വന്നിരുന്നു. മാഷെ കണ്ടൊരു തീരുമാനം അറിയിച്ചില്ലെങ്കിൽ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മകനുമായി വിവാഹം ഉറപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. അത് പറയാനായിരുന്നു ഞാനന്ന് മാഷിനെ കാണണമെന്ന് പറഞ്ഞ് കാത്തുനിന്നത്. പക്ഷേ സാരല്ല, എനിക്ക് മാത്രമായിരുന്നില്ലേ ഇഷ്ടം. മാഷിക്ക് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടും ഞാൻ പിന്നാലെ നടന്ന് ബുദ്ധിമുട്ടിച്ചു. ഇനി പിറകെ നടന്ന് ശല്യം ചെയ്യാൻ ഞാൻ ഉണ്ടാവില്ലാട്ടോ. അച്ഛൻ ടൗണിൽ പുതിയ വീട് വാങ്ങിച്ചു. രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ അങ്ങോട്ടേക്ക് പോവും. ഇപ്പോൾ തന്നെ അച്ഛൻ്റെ അമ്മയുടെയും കാലു പിടിച്ചാ ഇങ്ങോട്ടേക്ക് വന്നേ. മറക്കാൻ ശ്രമിക്കാം, കഴിയില്ലെങ്കിൽ കൂടിയും. നിറഞ്ഞ കണ്ണുകൾ തുടച്ചു മാറ്റി അമ്മ പോവാൻ തിരിഞ്ഞു. എന്നാൽ പ്രതീക്ഷിക്കാതെ ഹരി അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ഇടവഴിക്കടുത്തുള്ള ചെറിയൊരു കുറ്റിക്കാടിനടുത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ നിനക്കെന്നെ വിട്ടു പോവാൻ പറ്റുമോ? പറ. അമ്മുവിനെ തന്നോട് ചേർത്ത് നിർത്തി ഹരി ചോദിച്ചു. വിട്, വിടാൻ. അവൾ അവൻ്റെ കയ്യിൽ നിന്ന് കുതറാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അകന്നു പോവാൻ ശ്രമിച്ച അമ്മുവിനെ നെഞ്ചിലേക്ക് വലിച്ചിട്ട് ഹരി അവളുടെ അധരങ്ങൾ കവർന്നു. അമ്മുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. കുതറിപ്പോവാൻ ശ്രമിച്ച അവളെ ഹരി തൻ്റെ ദേഹത്തേക്ക് ചേർത്ത് നിർത്തി. പതിയെ അമ്മുവും ആ ചുംബനത്തിൽ അലിഞ്ഞു ചേർന്നു. അമ്മുവിന് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നിയപ്പോൾ ഹരി അവളുടെ അധരങ്ങളെ സ്വതന്ത്രമാക്കിയത്. അമ്മുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എല്ലാം മറക്കാൻ ശ്രമിച്ചല്ലേ ഞാൻ? വീണ്ടും എന്തിനാ എന്തിനാ എന്നെ ഇനിയും നിങ്ങൾ മോഹിപ്പിക്കുന്നത്? ഇനിയും ഇങ്ങനെ വേദനിക്കാൻ ഞാൻ എന്ത് ദ്രോഹ നിങ്ങളോട് ചെയ്തേ?
ഹരിയുടെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചു വലിച്ച് അമ്മു കരഞ്ഞു. ഹരി ഒന്നും പറയാതെ അമ്മുവിനെ തന്റെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. അവളുടെ കരച്ചിൽ നേർത്തു വന്നതും ഹരി അവളുടെ മുഖം കൈക്കുമ്പിളിൽ ഒതുക്കി അവളുടെ കണ്ണുകളിലേക്ക് നോട്ടമെറിഞ്ഞു. മൃദുല, ഒരുപാട് ഇഷ്ടമായിരുന്നു എനിക്ക് അവളെ. പക്ഷേ അവളെന്നെ ചതിച്ചിട്ട് പോയപ്പോൾ പെണ്ണെന്ന വർഗത്തോട് വെറുപ്പായി. നീ ഇഷ്ടമാണെന്ന് പറഞ്ഞ അന്ന് തൊട്ട് നിന്നെ വെറുക്കാനുള്ള കാരണമുണ്ടാക്കാനായിരുന്നു ഞാൻ ശ്രമിച്ചത്. അതിൽ ഞാൻ വിജയിച്ചു എന്ന് കരുതി. എന്നാൽ നിന്നെ കാണാതിരുന്ന ദിവസങ്ങളിൽ നിന്നെ ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ അറിയുകയായിരുന്നു. ഇനി നിന്നിൽ നിന്നും ഒരു തിരിച്ചുപോക്ക് ഈ ഹരിക്കുണ്ടാകില്ല. അത്രമാത്രം ഞാനിപ്പോൾ നിന്നെ പ്രണയിക്കുന്നുണ്ട്. ഏറെ നാളുകളായി കേൾക്കാൻ കൊതിച്ചത് ഹരിയുടെ നാവിൽ നിന്ന് തന്നെ കേട്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിലക്കാതെ പെയ്തുകൊണ്ടിരുന്നു. സന്തോഷം അതിൻ്റെ ഉച്ചസ്ഥായിലെത്തി നിൽക്കുന്ന അവസ്ഥയിൽ അമ്മുവിനൊരു നിമിഷം തൻ്റെ ഹൃദയം നിലച്ചുപോയി എന്ന് വരെ തോന്നിപ്പോയി. ഹരിയുടെ നോട്ടം അമ്മുവിൻ്റെ വലത് കൈയിലെ മോതിരവിരലിൽ കിടന്ന അരുൺ എന്ന് പേരെഴുതിയ മോതിരം അവളുടെ കയ്യിൽ നിന്ന് ഊരിമാറ്റി. നിന്നിലെ ഓരോ അണുവിലും എനിക്ക് മാത്രമാണ് അവകാശം. അമ്മു ഒന്നും പറയാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അവൾക്കിപ്പോഴും നടന്നതൊന്നും വിശ്വസിക്കാൻ സാധിച്ചിരുന്നില്ല. എൻ്റെ അമ്മുവിന് വിശ്വാസം വന്നിട്ടില്ല അല്ലേ? അവൻ ചോദിച്ചതിന് മറുപടിയായി അവൾ ഇല്ല എന്ന അർത്ഥത്തിൽ തല ചലിപ്പിച്ചു. ഹരി ഒരു ചിരിയോടെ അവളുടെ കവളിൽ പല്ലുകളാഴ്ത്തി. ഇപ്പോ വിശ്വാസമായോ? ഉം. എൻ്റെ വായാടിക്ക് ഇതെന്ത് പറ്റി? അറിയില്ല മാഷേ, എന്തോ ഒരു പേടി പോലെ. എന്തിനാ പേടി? എൻ്റെ അമ്മൂട്ടിയുടെ കഴുത്തിൽ ഒരു താലി വീഴുന്നുണ്ടെങ്കിൽ അത് ഹരിയുടെ കൈകൊണ്ടുള്ള താലി മാത്രമാവും. അതിനമ്മു നിറഞ്ഞ പുഞ്ചിരിയോടെ ഹരിയെ നോക്കി. കുറച്ചു സമയത്തിനകം അവർ യാത്ര പറഞ്ഞു പിരിഞ്ഞു. സർവാഭരണ വിഭൂഷയായി ഓഡിറ്റോറിയത്തിലെ ഒരു റൂമിലിരിക്കുകയാണ് അമ്മു. അന്ന് ഹരിയോട് യാത്ര പറഞ്ഞു പോയതിനു ശേഷം പിന്നെ അവൻ്റെ ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. അമ്മു, സമയമായി, ചെറുക്കനും കൂട്ടനും എത്തിയിട്ടുണ്ട്, വന്നേ. ആരോ വന്ന് അവളെ കതിർ മണ്ഡപത്തിലേക്ക് കൊണ്ടുപോയി. അത്രയും നേരം ഹരി വരുമെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന അമ്മു ആകെ തകർന്നു പോയിരുന്നു. ആരെയും നോക്കാതെ നിറഞ്ഞു തുളുമ്പുന്ന കണ്ണുകളോടെ തല കുമ്പിട്ട് മണ്ഡപത്തിലേക്ക് കയറിയിരുന്നു. അമ്മു തൻ്റെ നേർക്കുയർന്ന പരിചിതമായ കൈകൾ കണ്ട് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഒരു കള്ളച്ചിരിയോടെ തനിക്കരികിലിരിക്കുന്ന തൻ്റെ മാഷെ കണ്ട് അവൾ ഒരു വേള ശ്വാസമെടുക്കാൻ മറന്നുപോയി. പൂജാരിയുടെ നിർദ്ദേശപ്രകാരം ഹരി അമ്മുവിൻ്റെ കഴുത്തിൽ താലി ചാർത്തി. ഒരു നുള്ളു സിന്ദൂരത്താൽ അവളുടെ നെറ്റിയിൽ ചുവപ്പിച്ചു. അപ്പോഴും അമ്മു അവനിൽ നിന്നും നോട്ടം മാറ്റിയിരുന്നില്ല. അത് കണ്ട് ഹരി അവളുടെ കവിളിൽ ചെറുതായി പിച്ചി. സ്ഥലകാല ബോധം വന്ന അമ്മു ചുറ്റിലും നോക്കിയപ്പോൾ തങ്ങളെ നോക്കി നിറപുഞ്ചിരിയോടെ നിൽക്കുന്ന തൻ്റെയും ഹരിയുടെയും കുടുംബത്തെയാണ് കണ്ടത്. അന്ന് അമ്മുവിനെ കണ്ട ശേഷം ഹരി നേരെ അവൻ്റെ വീട്ടിലേക്ക് ചെന്ന് വിവരങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം കേട്ട് ഹരിയുടെ അച്ഛനും അമ്മയ്ക്കും നൂറുവട്ടം സമ്മതമായിരുന്നു. ഹരി തന്നെ അമ്മുവിൻ്റെ അച്ഛനെ വിളിച്ച് അവർ തമ്മിൽ കണ്ട് സംസാരിച്ചു. കല്യാണം ഉറപ്പിച്ചു. ചെറുക്കൻ്റെ വീട്ടിൽ ചെന്ന് അവരെ ഒരുവിധം പറഞ്ഞ് വിവാഹത്തിൽ നിന്നും പിന്മാറ്റി. ഇതൊന്നും ആരും അമ്മുവിനോട് പറയണ്ടെന്ന് ഹരി പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചിരുന്നു. അതുകൊണ്ട് ആ സമയം വരെ തൻ്റെ മാഷ് തന്നെയാണ് തന്നെ വിവാഹം ചെയ്യുന്ന കാര്യം അവൾ അറിഞ്ഞിരുന്നില്ല. ഹരിയുടെ മടിയിൽ തലവെച്ച് കിടന്ന് ഹരി പറയുന്ന കഥകൾ കേൾക്കുകയായിരുന്നു അമ്മു.
എൻ്റെ കണ്ണ, ഒടുവിൽ നീ എൻ്റെ മാഷെ എനിക്ക് തന്നെ തന്നല്ലോ. ഹരി അമ്മുവിൻ്റെ ചെവിയിൽ പിടിച്ചു വലിച്ചു. മാഷല്ല, മര്യാദയ്ക്ക് ഹരിയേട്ടാന്ന് വിളിക്കു പെണ്ണേ. ഹരിയേട്ടാ. അമ്മു ചിരിയോടെ വിളിച്ചതും ആ ചിരി അവനിലേക്കും പടർന്നു. അതേ ചിരിയോടെ അവളുടെ കവിളിലെ കുഞ്ഞുമറുകിൽ അവൻ ചുണ്ടുകൾ ചേർത്തു.